കേരളത്തിലെ പ്രമുഖ സോഷ്യലിസ്റ്റും മുൻ എംപിയുമായിരുന്ന പി വിശ്വംഭരനെ അനുസ്മരിച്ച് രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന കമ്മിറ്റി. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗം RJD സംസ്ഥാന പ്രസിഡന്റ് MV ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പി വിശ്വംഭരന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നാടിനു വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിച്ച നേതാവാണ് പി വിശ്വംഭരനെന്ന് RJD സംസ്ഥാന പ്രസിഡന്റ് MV Shreyams Kumar അനുസ്മരിച്ചു. ചടങ്ങിൽ ഡോക്ടർ നീലലോഹിതദാസ്, മലയൻകീഴ് ചന്ദ്രൻ നായർ, വി സുരേന്ദ്രൻ പിള്ള, ഡോക്ടർ വർഗീസ് ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ മേഖലയിൽ, തിരുവിതാംകൂർ മേഖലയിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച നേതാവായിരുന്നു വിശ്വംഭരൻ സാർ. നീണ്ട സ്ട്രഗിളിലൂടെ യാതൊരു രീതിയിലെ വ്യക്തിപരമായ താല്പര്യവുമില്ലാതെ ഒരു ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചെന്നുള്ള അംഗീകാരം എന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നു. സോഷ്യലിസ്റ്റ് ആശയങ്ങളോടും ജനാധിപത്യത്തോടും ഇന്ത്യയുടെ മതേതര സ്വഭാവത്തോടും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സന്ധി ചെയ്യാതെ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു വിശ്വംഭരൻ സാർ.